Meningoencephalitis, especially amoebic meningoencephalitis കുട്ടികളിൽ എന്തുകൊണ്ട് കൂടുതലായി കാണുന്നു? അതായത് അതിപ്പം ലോകത്തെല്ലായിടത്തും കണ്ടിട്ടുള്ളത് കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണുന്നത് എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ടൊരു വിശദീകരണം ഇതുവരെ ആയിട്ടില്ല. പക്ഷേ എന്നാലും കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി, അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള ചില പ്രത്യേകതകളാവാം ഇതിന് കാരണമെന്നാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത്തത്, ഇത് ഈ അമീബ പോലെയുള്ള പാരസൈറ്റിക് മെനിഞ്ചൈറ്റിസുകൾ കൂടുതൽ കുട്ടികളിൽ വരാനുള്ളൊരു സാധ്യത വരുന്നതിൻ്റെ ഒരു റീസൺ കുട്ടികളുടെ ശരീരത്തിൻ്റെ ഒരു ലോഡ് എന്ന് പറയും. ശരീരത്തിൻ്റെ ഒരു വലിപ്പവും ഈ ഓർഗാനിസം കയറുന്നതിൻ്റെ ഒരു എണ്ണവും വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികളിൽ അത് ഒരു പെർ വെയ്റ്റ് ഡോസ് കൂടുതലാവാനുള്ള, ഒരു പാത്തോജൻ ലോഡ് കൂടുതലാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു തിയറിയുണ്ട്. അതിപ്പോൾ ചില വിരകളിലൊക്കെ നമുക്കിപ്പം amrita hospital ഇൽ തന്നെ നമുക്കൊരു വലിയ സീരീസ് ഉണ്ട്, ഈസ്നോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ടൈപ്പുള്ളൊരു മസ്തിഷ്ക ജ്വരമാണ്, ഒരു പ്രത്യേക വിരകൾ കയറിയിട്ടുള്ള ഒരു മസ്തിഷ്ക ജ്വരമാണ്. അത് കുട്ടികളിൽ ഒരേ സമയത്ത് ഒരേപോലുള്ള എക്സ്പോഷർ വന്നാൽ കുട്ടികളിലും അഡൽട്ടിലും വരുമ്പോൾ കുട്ടികളിലാണ് അത് കൂടുതലായിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മളിവിടെ തെളിയിച്ചിട്ടുള്ളത്, ഇവിടെ ഒരു 10-20 വർഷത്തെ പഠനത്തിലൂടെ നമുക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പല പല കാരണങ്ങളുണ്ട്. അപ്പം ഇത് കൂടുതലായിട്ടും എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ചികിത്സിച്ചില്ലെങ്കിൽ ഇതൊരു മരണകാരണമായിരിക്കാം. അമീബിക് മെനിങ്കോഎൻസെഫലൈറ്റിസ് വളരെ മോശപ്പെട്ട ഒരു അസുഖമാണ്. അപ്പോൾ അത് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഏറ്റവും ആദ്യമായിട്ട് രോഗനിർണയം നടത്തുക, ഇതിനെപ്പറ്റി സംശയിക്കുക, ഇങ്ങനെ ഒരു അമീബിക് മെനിങ്കോഎൻസെഫലൈറ്റിസ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് സംശയിക്കുക, അതിനുള്ള രോഗനിർണയത്തിനുള്ള ആ ഒരു ടെസ്റ്റുകൾ പെട്ടെന്ന് ചെയ്യുക, എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ആ കുട്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് തോന്നുന്നു.